നമസ്കാരം. കേരളത്തിൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ള മന്ത്രിയും വകുപ്പും ഏതാണ് എന്ന് ചോദിച്ചാൽ പലരും ധനമന്ത്രാലയത്തെക്കുറിച്ചും ധനമന്ത്രിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ അങ്ങനെയല്ല കേരളത്തിലെ പൊതു സംസാരം. കേരളത്തിൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ അടുത്ത അധികാര കേന്ദ്രം എന്നത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. ടൂറിസം വകുപ്പ് മന്ത്രി muhammedriyas മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളുടെ ഭർത്താവാണ്. ചുരുക്കി പറഞ്ഞാൽ മരുമകൻ മന്ത്രിയാണ്. ഈ മരുമകൻ മന്ത്രിയും മരുമകൻ മന്ത്രിയുടെ വകുപ്പുകളും കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. CPM-നുള്ളിൽ തന്നെ അത്തരത്തിലൊരു ചർച്ചയുണ്ട്. അതായത് മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഭയക്കുന്നത് അല്ലെങ്കിൽ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് മരുമകൻ്റെ വകുപ്പാണ് എന്ന്. ആ രീതിയിലുള്ള ഒരു സംസാരമാണ്. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നുമില്ല. എന്തായാലും മരുമകൻ മന്ത്രിയുടെ വകുപ്പുകൾ ചെയ്യുന്ന കാര്യങ്ങളിന്മേൽ വലിയ ചർച്ചകൾ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. വലിയ രീതിയിലുള്ള ഹൈപ്പുകൾ പല പദ്ധതിക്കും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കേരളത്തിലെ റോഡുകളെല്ലാം വലിയ ഉന്നത നിലവാരം പുലർത്തുന്ന റോഡുകളാണ് എന്നും അത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതാണ് എന്നുമൊക്കെയുള്ള ചില വാദഗതികളും അതുപോലെ തന്നെ പ്രചരണങ്ങളും ഒക്കെ നേരത്തെ നടത്തിയിരുന്നു പല കേന്ദ്രങ്ങളിൽ നിന്നും. ഇതൊരു PR വർക്കിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് ടൂറിസം വകുപ്പ്. ടൂറിസം വകുപ്പിനുള്ളിൽ കേരളത്തിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ നടക്കുകയാണ് ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ എന്നൊക്കെ പലരും പറഞ്ഞു വരുത്തുന്നുണ്ട്. ചില പദ്ധതികളെക്കുറിച്ച് ആവശ്യമില്ലാത്ത ഹൈപ്പ് നൽകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് വർക്കലയിലെ FLOATING BRIDGE. ഏതാണ്ട് 100 മീറ്ററോളം നീളവും 3 മീറ്റർ വീതിയുമുള്ള 1400ഓളം ഹൈ ഡെൻസിറ്റി പോളിത്തീനുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. കടലിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു പാലമാണ് ഈ വർക്കലയിലെ FLOATING BRIDGE എന്ന് പറയുന്നത്. ഇതിലേക്ക് ഏതാണ്ട് 100ഓളം സഞ്ചാരികൾക്ക് ഒരേ സമയം അകത്തേക്ക് കയറാനാകും. അതായത് 100 മീറ്ററോളം ദൂരം കടലിനുള്ളിലേക്ക് സഞ്ചാരികൾക്ക് കയറിപ്പോകാനും കടലിൻ്റെ ആ ഒരു മനോഹാരിത ആസ്വദിക്കാനും കഴിയുമെന്നുള്ളതാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പ്രത്യേകത. സാധാരണഗതിയിൽ ഇതൊരു സാഹസികമായ കാര്യമാണ്. ഇത്തരത്തിലുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളൊക്കെ ഉണ്ടാക്കുകയും അത് പരിപാലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അങ്ങേയറ്റത്തെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങേയറ്റത്തെ സുരക്ഷാ ക്രമീകരണങ്ങളും ജാഗ്രതയും ഒക്കെ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷേ കേരളത്തിലെ ആദ്യത്തെ FLOATING BRIDGE എന്ന രീതിയിൽ കൊണ്ടുവന്ന വർക്കലയിലെ FLOATING BRIDGE ഇന്ന് തകർന്നിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി വലിയ തിരമാലയിൽപ്പെട്ട് FLOATING BRIDGE തകർന്നു എന്ന് മാത്രമല്ല, 15ഓളം സഞ്ചാരികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ പൂർവികർ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കും ഒരുപക്ഷെ ജീവൻ നഷ്ടപ്പെടാതെ തിരികെ അവർ അതിജീവിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. പിണറായി വിജയൻ്റെ മരുമകൻ്റെ വകുപ്പ് അല്ലെങ്കിൽ മരുമകൻ മന്ത്രി വളരെയധികം ആവേശത്തോടുകൂടി കൊണ്ടുവന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്ത ദിവസങ്ങൾക്കകമാണ് തകർന്നുപോയത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 2023 ഡിസംബർ 26-ന് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് ഇതെന്ന് ഓർക്കണം. ഇങ്ങനെ ലോക നിലവാരമുണ്ട് എന്ന് പറഞ്ഞ് സഞ്ചാരികളെ ആകർഷിക്കാനായി സാഹസികമായി ചെയ്തു വയ്ക്കുന്ന ഇത്തരം പദ്ധതികൾ സഞ്ചാരികളുടെ ജീവൻ എടുക്കാതിരുന്നാൽ ഭാഗ്യം. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉദ്ഘാടനത്തിന് ദിവസങ്ങൾക്കകം അത് നശിച്ചു പോകുന്നത് അല്ലെങ്കിൽ തകർന്നു പോകുന്നത് എന്നൊരു ചോദ്യമാണ്. രണ്ട് കാരണങ്ങളുണ്ടാകാം. ഒന്ന്, അഴിമതിയാണ്. രണ്ട്, ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർ ഇത് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. എന്തായാലും സഞ്ചാരികളുടെ ജീവൻ വെച്ചുള്ള കളി ടൂറിസം വകുപ്പ് നിർത്തുന്നത് ആണ് നല്ലത്. മറ്റൊരു പദ്ധതി കൂടിയുണ്ട്. ഇടുക്കി ജില്ലയിലാണ്, വാഗമനിലാണ്, ചില്ലുപാലമാണ് ആ പദ്ധതി. അതും 2023 സെപ്റ്റംബർ 26-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. ഭാഗ്യം കൊണ്ട് ഇതുവരെ അതിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെയൊക്കെ ഒരു അവസ്ഥ പരിഗണിച്ചാൽ ഈ ചില്ലുപാലത്തേലെങ്ങും ആരും ഉടനെ പോയി കയറാതിരിക്കുന്നതാണ് അവരവർക്ക് നല്ലത്. Web desk Tatwamayi News.